കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിട്ട് ഡേവിഡ് കറ്റാലയെ നിയമിച്ചപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തപ്പം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഇയാളുടെ ഒരു പ്ലേയിങ് ശൈലി എന്താണെന്ന് വെച്ചാൽ പ്രതിരോധത്തിൽ വളരെ കൃത്യമായിട്ട് ഊന്നി നിൽക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെൻറ്റർ ബാക്കുകളെ തൻ്റെ ടീമിൽ അണിനിരത്തിക്കൊണ്ട് അതുവഴി പിന്നീട് കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ എതിരാളികളുടെ പ്രതിരോധം പൊളിച്ചു പോകുന്ന ഒരു സെറ്റപ്പാണ് ഡേവിഡ് കറ്റാലയ്ക്കുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഇന്ന് നടത്തിയ അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രസ് കോൺഫറൻസിലും പുള്ളി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് വേണ്ടത് വളരെ കോമ്പാക്ട്, സ്ട്രോങ് ആൻഡ് സോളിഡ് ആയിട്ടുള്ളൊരു ടീം. അത് തന്നെയാണ് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള, വളരെ ഉറപ്പുള്ള, ശക്തമായിട്ടുള്ള ഒരു ടീം. അതായത് ഡിഫൻസീവ് ലൈൻ വളരെ സെറ്റായിട്ടുള്ള, നല്ല കൃത്യമായ ബ്ലോക്കുകളുള്ള വളരെ കരുത്തുള്ള ഒരു ടീമിനെയാണ് എനിക്ക് വേണ്ടത്. അതിനോടൊപ്പം തന്നെ നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മൾ ഗോളുകൾ സ്കോർ ചെയ്യണം, അതിനുവേണ്ടി നമ്മൾ ആക്രമണത്തിനും പോകേണ്ടതുണ്ട്. അപ്പം നമുക്ക് ബാലൻസ്ഡ് ആയിട്ടുള്ള ആക്രമണത്തിലും പ്രതിരോധത്തിലും സോളിഡിറ്റിയിലും കൃത്യമായിട്ട് ബാലൻസ് ഉള്ള ഒരു ടീമിനെയാണ് നമുക്ക് ആവശ്യം. പിന്നീട് അദ്ദേഹം പറയുകയാണ്, നമുക്കൊരു കോമ്പാക്റ്റ് ടീമും അതിനോടൊപ്പം തന്നെ അത് അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി ഉള്ള ടീമും ആയിരിക്കണം. നമ്മൾ കുറച്ച് ബുദ്ധിപരമായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യണം. നമ്മളുടെ കയ്യിലുള്ള താരങ്ങൾ ഏത് പ്രകൃതക്കാരാണ് എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം എന്ന് പുള്ളി അതിനോടൊപ്പം കൂട്ടിച്ചേർക്കുമ്പോൾ ആരൊക്കെയാണ് കുറച്ചുകൂടി കോമ്പാക്റ്റ്, ആരൊക്കെയാണ് കുറച്ചുകൂടി അഗ്രസീവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ താ നമ്മളുടെ കയ്യിലുള്ള താരങ്ങളുടെ കപ്പാസിറ്റി നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതായിരിക്കും ബുദ്ധിപരമായിട്ടുള്ള തീരുമാനം എന്ന് പറയുമ്പം പുള്ളിക്ക് നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിനകത്ത് അത്ര പരിചയമല്ല എന്ന് വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. പുള്ളി ഒന്ന് പൊതിഞ്ഞു പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതായാലും പ്രതിരോധത്തിൽ ഊന്നി നിൽക്കുന്ന, സമയം കിട്ടുമ്പോൾ ആക്രമിച്ചു കഴിയുന്ന, ബോൾ പൊസഷൻ വേണം, ആക്രമിക്കണം എന്നൊക്കെ പുള്ളി പറയുന്നുണ്ടെങ്കിൽ പോലും ടീം കോമ്പാക്റ്റഡ് ആയിരിക്കണം, ഗോൾ വഴങ്ങാതിരിക്കുക എന്നുള്ളതായിരിക്കും കാറ്റാലയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുള്ളിയുടെ വാക്കുകളും ഏതാണ്ട് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ശക്തമായിട്ടുള്ള ഒരു പടയെ വേണം, അത് വളരെ കോമ്പാക്റ്റ് ആയിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം, സോളിഡ് ആയിരിക്കണം. അതേസമയം വിജയിക്കണമെങ്കിൽ ഗോളുകൾ അടിക്കാൻ വേണ്ടി ആക്രമിക്കുകയും തയ്യാറായിട്ടുള്ളവരായിരിക്കണം. നമ്മളുടെ കയ്യിലുള്ള താരങ്ങളുടെ ശേഷി എത്രമാത്രമുണ്ട് എന്ന് കണ്ട് നമ്മൾ ബുദ്ധിപരമായിട്ട് തീരുമാനമെടുക്കുക കൂടി ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരു അവ്യക്തത പുള്ളി തൻ്റെ വാക്കുകളിലൂടെ പ്രകടമാക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.